ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വേറെ ഒന്നുമല്ല, കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്, ഏകദേശം ഒരു 5-6 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ എന്താ അൽഹംദുലില്ലാ എല്ലാവരും കണ്ടു, നമ്മൾ സപ്പോർട്ട് അറിയിച്ചു. നമുക്ക് ഒരുപാട് സപ്പോർട്ടാണ് അതിൽ കിട്ടിയത്. ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ എന്നോട് ഒരുപാട് ആര് ചോദിച്ചു എല്ലാ ഡ്രസ്സും കൊടുത്തോ, കുറച്ചെങ്കിലും വെച്ചിട്ട്. ഞാൻ 2-3 ഡ്രസ്സ് എന്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ബാക്കിയുള്ള ഡ്രസ്സാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളെല്ലാം ഒന്നും ഷെയർ ചെയ്യില്ലല്ലോ. അപ്പോൾ ഈ 10 മിനിറ്റ് 15 മിനിറ്റ് വീഡിയോയിൽ നമുക്ക് എല്ലാം ഉൾപ്പെടുത്താൻ കഴിയില്ല. മാക്സിമം നമ്മൾ ചുരുക്കിയിട്ടാണ് അതിലെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എന്നിട്ട് എന്താണ് വിശേഷങ്ങൾ? നിങ്ങളതൊക്കെ സുഖമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? ഉമ്മാക്ക് വയ്യ, ഒരു കുറച്ച് ദിവസമായിട്ട് ഉമ്മ ഇപ്പോൾ 2-3 പ്രാവശ്യമായി ബാലൻസ് തെറ്റി ഉമ്മ വീഴുന്നു. ഇപ്പോൾ ഇന്നലെയൊക്കെ ഉമ്മ പകലൊന്നും ഉറങ്ങാത്ത ഒരാളാണ്. ഇന്ന് ഒന്ന് എണീറ്റ് ഒരു ശ്വാസം ഉണ്ടെങ്കിൽ ഓടുന്ന ആളാണ്. കാരണം വയ്യെങ്കിലും അത് നീക്കണേണ്. ഇപ്പം ഉമ്മാക്ക് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തീരെ വയ്യ. 2-3 പ്രാവശ്യം ബാലൻസ് തെറ്റി വീണു. ഇപ്പോൾ ഓക്കെ അല്ല. ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇനി ബുക്ക് ചെയ്തിരിക്കണു ഡോക്ടറെ കാണിക്കണം. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അത് അയറക്കുട്ടിയുണ്ട്, ഹാപ്പിയാണ് അല്ലേ അയറക്കുട്ടിയെ? ആ അയറക്കുട്ടി അല്ല കുട്ടിയാണല്ലേ? ആ അയറക്കുട്ടി ഇപ്പോൾ ഉഷാറായി വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഉമ്മമാക്ക് അൽഹംദുലില്ലാ കുഴപ്പമില്ല, മുർഷിണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. പിന്നെ ജെസ്സിയുടെ ഉമ്മയുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ജെസ്സിയുടെ ഉമ്മാന്റെ എന്താ പറയുക എൻഡോസ്കോപ്പിയും കാര്യങ്ങളൊക്കെ 4-ാം തീയതിക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്, സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളതിന്റെ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് നടക്കുന്നുണ്ട്. പിന്നെ വീട് പണി ഉമ്മാടെ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്തിന്റെ കാര്യങ്ങൾ ഏകദേശം റെഡിയായ പോലെ തന്നെയാണ്. നമ്മൾ പക്ഷേ ഏകദേശം തന്നെ നമ്മൾ കൺഫേം ആക്കിയില്ല, കാരണം അതിന്റെ ഇടയിലാണ് ഈ ഹോസ്പിറ്റൽ കേസ് വന്നത്. അപ്പോൾ നമ്മളിതൊന്ന് സ്റ്റാൻഡിങ് ആയിട്ട് വേണം അതിമൊക്കെ ഇറങ്ങാനെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതിന്റെ ഇടയിൽ വേറൊരു കാര്യം എന്നല്ല, പിന്നെ ഒരുപാട് കമൻസുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാണ് കല്യാണം, എപ്പോഴാണ് കല്യാണം, കല്യാണം ശരിയായോ, എന്താണ് കല്യാണത്തിന്റെ കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് കമൻസ് വരാറുണ്ട്. പക്ഷെ എനിക്ക് വീട്ടിൽ നിന്നാണെങ്കിലും കല്യാണം നോക്കിയല്ലേ എന്നൊക്കെ ഉമ്മാക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ട് ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അപ്പോൾ ആ പറയട്ടെ, ഞാൻ പറയട്ടെ, ഈ ബാക്കി പറയാൻ അവസരം തരാം.
ആഗ്രഹമുണ്ട്.
അവർ പറഞ്ഞില്ല, അന്ന് അവസരം തന്നില്ല ഞാൻ, അപ്പോൾ ഇന്ന് തരാം എന്തായാലും. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഞാൻ പറഞ്ഞു ഉമ്മാനോട് എന്തായാലും കുറച്ച് കഴിയട്ടെ നോക്കാം. പക്ഷെ ഞാൻ നോക്കാൻ തുടത്തിയിട്ടുണ്ടെന്നല്ല, അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരു സുഹൃത്ത് നൗഷാദ്ക്ക നമ്മളെ കാണാൻ ഇടയുണ്ടായി. അപ്പോൾ മൂപ്പര് എന്താ പറയുക, മൂപ്പര് യൂട്യൂബിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ചെറിയ രീതിയിൽ, വലിയ രീതിയിലുള്ള യൂട്യൂബ് എന്നല്ല, ചെറിയ രീതിയിൽ ഈ ഡ്രസ്സിന്റെ സെയിലൊക്കെ ചെയ്യുന്ന ആളാണ്. മൂപ്പരെ വൈഫിന്റെ ഇളയമ്മാന്റെ മോളെ ഒരു കുട്ടിയുണ്ട്, വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എന്നോട്, ഇജ്ജ് എന്തായാലും പോയി കാണാൻ, നമുക്ക് കല്യാണം ഇജ്ജ് ആയിക്കോട്ടെ 4 മാസം ഇജ്ജ് വിചാരിച്ച സമയത്ത് നടത്താം, അപ്പോൾ ഉറപ്പിച്ച് വെച്ചുകൂടെ എന്ന് എനിക്കൊരു സമാധാനമല്ല. അതിന്റെ ഇടയിൽ എനിക്ക് എന്ത് പറ്റി അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്, പറ്റാതിരിക്കട്ടെ ആമീൻ. എന്തായാലും മനുഷ്യന്മാരെ കാര്യമല്ല, എനിക്കാണെങ്കിൽ ഇപ്പം തീരെ വയ്യടാ, എനിക്കൊന്ന് നോക്കേ, അങ്ങനെയാണെങ്കിൽ എനിക്കത് കുറച്ചു നേരം വിശ്വസിക്കാമല്ലോ, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്നാണ് ഉമ്മമ്മയും ഉമ്മയൊക്കെ. അപ്പോൾ ഞാനങ്ങനെ പോയി കണ്ട് എന്റെ ഫാമിലീസ് എല്ലാവരും പോയി, കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാർ പോയി കണ്ട് ഞാൻ ജെസ്സിയുടെ ഉമ്മാട് വിവരം പറഞ്ഞു. എനിക്കൊന്നും കുഴപ്പമില്ല, അവര് എന്നോ പറയാൻ തുടങ്ങിയതാണ്, വേറെ ആരും പിന്നെ അപ്പോൾ ഇങ്ങനെ അവരിങ്ങോട്ട് വന്ന്, അവർ കുറച്ച് ആൾക്കാർ വന്ന് അവർക്ക് ഓക്കെ ആയി, അവർ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, കല്യാണം ഫിക്സ് ആക്കിയിട്ടുണ്ട്. I means പെണ്ണിനെ ഫിക്സ് ആക്കിയിട്ടുണ്ട്. അതായത് കല്യാണത്തിന് ഡേറ്റ് ഒന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല. കാരണം ഞാൻ പറഞ്ഞിരിക്കണത് റമദാനിന് മുമ്പ്. കാരണം ഇനിയിപ്പോൾ ഏകദേശം 7 മാസം കഴിഞ്ഞു, ഒരു മാസം പിന്നെ ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾ തന്നെ ഉള്ളൂ. പക്ഷെ എങ്കിൽ പോലും നമുക്ക് കൺഫേം ഏകദേശം ഫെബ്രുവരി മാർച്ചൊക്കെ ആ സമയത്തൊക്കെ ഇൻഷാ അള്ളാ ചെറിയ രീതിയിൽ, അതും വലിയ രീതിയിലൊന്നും എനിക്ക് ആഗ്രഹമില്ല, ഞങ്ങൾ ചെയ്യണില്ല. ചെറിയ രീതിയിൽ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ പോയിട്ട് നിക്കാഹ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കാനാണ് തീരുമാനം. പിന്നെ ഞാൻ എല്ലാ കാര്യം ഞാൻ യൂട്യൂബിൽ പറയാറുണ്ട്. എനിക്കിപ്പോൾ ഇതിൽ പറയണം നിർബന്ധമില്ല, പക്ഷെ അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ ഇത്രയും കാലം എന്നെ വളർത്തിയതാണ്, എന്നെ ഇത്രയും നിലനിർത്തി ഇതുവരെ കൊണ്ടുവന്നത് നിങ്ങളാണ്, നിങ്ങളാണ് ഇത് അറിയണത്. ഇപ്പം നിങ്ങൾ എന്താ പറയുക, ഒരുപാട് ആളുകൾ ഇപ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് പറയുന്നുണ്ടാവും. കാരണം എനിക്ക് കുഴപ്പമില്ല, കാരണം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ പറയുന്നത് ഞാൻ ഒരാളോടും ഞാൻ തിരിച്ചൊന്നും പറയാറില്ല. കാരണം നമ്മളെ കാര്യങ്ങളിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഉള്ളതുള്ളമാതിരി ഞാൻ തുറന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും കാലം. എൻ്റെ വീഡിയോൻ്റെ പ്രത്യേകത ഞാനൊരു കളവും പറയാതെ ഉള്ളതുള്ള ഉണ്ടായിരിക്കും കുട്ടി കറക്റ്റായിട്ട് പറയുന്നതാണ് എൻ്റെ വീഡിയോൻ്റെ പ്രത്യേകത. ഞാൻ ഒരിക്കലും ഒരു കണ്ടന്റ് മെനഞ്ഞുണ്ടാക്കലല്ല. നമ്മളെ ജീവിത ശൈലി എന്താണ്, നമ്മളെ ജീവിതം എന്താണ്, നമ്മളിതിൽ കറക്റ്റായിട്ട് പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒരു അനുഭവം, ഇങ്ങനെ അനുഭവം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം ഞാൻ ഇൻഷാ അള്ളാ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കണ വേറെ ഒന്നുമല്ല. പിന്നെ ആ കുട്ടിയുടെ വീട് വരുന്നത് പാലക്കാട് ഒലവക്കോടാണ്. പിന്നെ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിൽ കറക്റ്റായിട്ട് നമ്മൾ ഡീറ്റെയിൽ പറയാൻ കാരണം നമുക്ക് എന്താ പറയുക, ഇത് മറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ കറക്റ്റ് ഇതിലെല്ലാം പങ്കുവെക്കുന്നതാണ്. അപ്പം ഞാൻ ഇതും പങ്കുവെക്കുകയാണ്, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഷാ അള്ളാ വഴിയേ ഉണ്ടാവും. വഴിയെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ അല്ലേ? ഏകദേശം 4-5 മാസം കഴിഞ്ഞിട്ടല്ലേ, ഫെബ്രുവരി ഒക്കെ.
4-5 മാസമായാലേ കൊല്ലം തികയുള്ളൂ.
4 മാസം ഏകദേശം. അത്ര.
4.
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കരുതിയ സമയത്ത് തന്നെ ഉള്ളൂ. കാരണം അപ്പം ഉമ്മാക്ക് ഉമ്മാടെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ബുദ്ധിമുട്ടാണ്, എന്താ പറയുക, അസുഖത്തിന്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉമ്മാക്ക്
ഞാൻ പോയി നോക്കാൻ പറഞ്ഞിട്ടാണ് പോയി നോക്കിക്കുന്നത്.
ആ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കണം. അപ്പം ഇനി ഇതായിട്ടില്ലേ നമ്മളെല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ ഇവരെ കൂടുതൽ സപ്പോർട്ടും പ്രാർത്ഥനകളും ദുആ. ഇപ്പം എനിക്ക് ഞാൻ പറയല്ല, എനിക്ക് പേഴ്സണലി മെസ്സേജ് വന്നിട്ട് വരാറുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ഒരു കുട്ടീനെ പോയി കാണാൻ. പക്ഷെ ഞാനങ്ങനെ വലിയൊരു ഇതായിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ എന്നാലും ഇത്രയും നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ ഓരോട് നമ്മളിത് പറഞ്ഞിട്ടില്ല, പിന്നെ വേറെ ആരോട് പറയാനാ? നമ്മൾ സുഖങ്ങളും നമ്മൾ ഈ ദുഃഖങ്ങൾ മാത്രമല്ല പങ്കുവെക്കേണ്ടത്, സന്തോഷങ്ങളും അതിന് എല്ലാ കാര്യങ്ങളും നമ്മളിതൊരു പ്ലാറ്റ്ഫോമിൽ പങ്കുവെക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എന്താ പറയുക, ഇത് മറിച്ച് ഇത് പറയാതെ തന്നെ നമുക്ക് ഇതാക്കാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളെല്ലാം യാഥാർത്ഥ്യത്തിലല്ല. എന്നെ അങ്ങനെ നല്ലൊരു ജീവിതം കിട്ടാൻ എത്രയോ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം എന്നോട് പറഞ്ഞപ്പോൾ ഇങ്ങനെ അറിയുന്ന ആൾക്കാർ എന്താ പറഞ്ഞ വെച്ചാൽ ഇതേലും നേരെ നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
ബാക്കി വിവരങ്ങളൊക്കെ വഴിയെ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെയാണ്. ഇനി ഇത് കരുതിയിട്ട് ഞാൻ ഇപ്പോൾ വേറെ ഇതാകുന്ന കരുതിയിട്ട് എന്താ പറയുക, കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഈ ചാനലിന്റെ പേര് മാറ്റാനോ അതൊന്നും നമ്മൾ നിൽക്കൂല കേട്ടോ. നമ്മളെ ചാനൽ നമ്മളെ ഇതന്നെ, അതിനൊരു ബ്രാൻഡ് ഉണ്ടെങ്കിൽ അതന്നെ. പിന്നെ അത് മാത്രമല്ല, ഓളമ്മാനെ നോക്കാത്ത പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഞാൻ ചെയ്യാത്ത ആളാണ്. ഞാൻ അങ്ങനെ ഒന്നും നിങ്ങൾ മെനഞ്ഞുണ്ടാക്കിയത് അങ്ങനെ ചില ആൾക്കാർ പറയാറുണ്ട് പറഞ്ഞാണ്. ഓലെ വീട് പണി ഇൻഷാല്ല അടിച്ചാ പൊളിച്ചായിട്ട് സെറ്റപ്പ് ആക്കി നമ്മൾ ചെയ്യണുണ്ട്. ഇപ്പോൾ അവർക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൂടെ തന്നെ ഞാൻ ഓലെ കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഇനിയിപ്പോൾ 4-ാം തീയതി പോകണം. പിന്നെ ചില വീഡിയോകൾ നമുക്കിതിൽ ഇടാൻ പറ്റിയിട്ടില്ല ഹോസ്പിറ്റലിൽ ആണെങ്കിലും, കാരണം നമുക്ക് എല്ലാം നിൽക്കേണ്ട ബുദ്ധി മറ്റേതല്ല, മാനസികാവസ്ഥയിലല്ലായിരിക്കും ചിലപ്പോൾ ചില നേരത്ത്. പിന്നെ ഇപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇനിയിപ്പോൾ ഉമ്മാനെ കാണിക്കേണ്ടത് ചൊവ്വാഴ്ചയാണ് അല്ലേ? 3-ാം തീയതി ചൊവ്വാഴ്ചക്ക് ഞാൻ ബുക്ക് ചെയ്തു 3-ാം തീയതി. കാരണം ബുധനാഴ്ച 4-ാം തീയതിയാണ് അവിടുത്തെ ഉമ്മാനെ കാണിക്കേണ്ടത്. അപ്പോൾ രണ്ടും പാടെ <laughs> 2 ദിവസം ഹോസ്പിറ്റലിൽ തന്നെ. അപ്പോൾ രണ്ടും പാടെ ഞാനപ്പോൾ ചേഞ്ച് ആക്കി ചൊവ്വാഴ്ചക്ക് ബുധനാഴ്ചക്ക് ഉമ്മാനെ ബുക്ക് ചെയ്ത് ചൊവ്വാഴ്ചക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ 4-ാം തീയതി അവരെ എന്താണ് കാണിച്ചിട്ട് ഉമ്മാനെ കാണിച്ചിട്ട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ നമ്മളെ വിവരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അവർ വന്ന് കണ്ട് അവർക്ക് ഓക്കെയാണ്, നമുക്ക് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വല്ല കഴിച്ചതിന് അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് കൺഫേം അവരുന്ന് കെട്ടി കൊടുക്കണമെന്നുണ്ട്. ഇൻഷാല്ലാ ഇത് സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. എന്തൊക്കെ പറയുന്നത് ഇതിൽ ഉറക്കനെ പറയുന്ന നമ്മൾ കേക്കേ. അപ്പം നമ്മൾ 4-5 മാസം കഴിഞ്ഞിട്ട് നോമ്പിന്റെ മുമ്പെയാണ് നമ്മൾ ചെറിയ രീതിയിൽ, ഇനി വലിയ രീതി ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയല്ല. അപ്പോൾ എന്താണ് ഒരു എന്താ പറയുക, ഒരു ചെറിയ രീതിയിൽ കുറച്ച് ആൾക്കാർ നമ്മളെ വീട്ടുകാരനെ പോയിട്ട് നിക്കാഹ് ചെയ്ത് പിന്നെ ഇൻഷാല്ലാ അപ്പോൾ അത് വഴിയെ അറിയിക്കും. ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഇത് അറിയിക്കണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. കാരണം എപ്പോഴും എന്താണ് നമുക്കിപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഞാൻ അങ്ങനെയല്ല, നമ്മൾ കൺഫേം ചെയ്തപ്പോൾ തന്നെ പറയാൻ കാരണം നമ്മളെ സ്നേഹിക്കുന്നത്, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മളത് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, പിന്നെ എന്തെങ്കിലും ഉമ്മാക്ക് പറയാനുണ്ടോ? ഉമ്മാക്ക് വേണ്ടി ദുആ ഇറക്കണല്ലേ? എല്ലാവർക്കും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. ഉമ്മ ഇപ്പോൾ 2-3 പ്രാവശ്യമായി ഉമ്മാക്ക് ബാലൻസ് കിട്ടണില്ല, തലക്ക് ഉമ്മ കാലിന് തരിപ്പാണ്, ഷുഗർ ബാധിച്ചിട്ട്. അത് നമുക്ക് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് മരുന്നുകൊണ്ട് അങ്ങനെ പോകാനാ പറ്റും. അപ്പം ഉമ്മാക്ക് ബാലൻസ് കിട്ടില്ല, കാരണം ബാത്റൂമിൽ നീച്ചാൽ ഇപ്പം 2-3 വട്ടം പോകണം. 3 പ്രാവശ്യം. പക്ഷെ നമുക്കിത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നമ്മൾ ശ്രദ്ധിക്കാൻ നോക്കും മാക്സിമം. പിന്നെ മുർഷിദ് അപ്പോൾ കുട്ടിയോ ഭക്ഷണം കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അമ്മ എന്ത് ബാത്റൂമിൽ എവിടേക്കൊക്കെ നീച്ച് കഴിഞ്ഞാണ് സ്ലിപ്പാവുകയാണ്, ഉഗ്ഗിയാണ്. നമുക്ക് നോക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ അമ്മ ചില നേരത്തെ നീച്ചടക്കുന്നുണ്ട് പറയാതെ.
അതാണ് ഇൻഷാ അല്ലാ നീ ശ്രദ്ധിക്കൊണ്ടിട്ടില്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ദുവാ ചെയ്യണം. എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവർ വന്ന് ഓക്കെ ആയിട്ടുണ്ട്, അവിടെ പോയി ഓക്കെ ആയിട്ടുണ്ട്, വിവരം അറിയിച്ചു. അത് എഴുതിയിട്ട് നമ്മൾ പറഞ്ഞു ചാനൽ മാറ്റാനോ അല്ലെങ്കിൽ നമ്മൾ വേറെ ആക്കാനോ ഒന്നുമില്ല. നമ്മളെങ്ങനെ നമ്മളതേ ഇങ്ങനെ ഇതുവരെ മുന്നോട്ട് പോയി, ഇതേ പോലെ തന്നെ ഇനിയും മുന്നോട്ടുണ്ടാവും. നിങ്ങളൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനകളും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം അല്ലേ അമ്മ?
ഉണ്ടാവണം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള കാര്യങ്ങളും വരും വഴിയെ നമ്മൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സ്നേഹം മാത്രം.